സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമേൻ.
ദാവീദിന്റെ പുത്രനും പരിശുദ്ധ കന്യാമറിയത്തിന്റെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ ഔസേപ്പേ, രക്ഷകന്റെ സംരക്ഷകനും അങ്ങേ ഞങ്ങൾ വണങ്ങുകയും അങ്ങേക്ക് പേര് നൽകിയ ഈശോയെ ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നു.
തിരുസഭയുടെ പാലകനായ വിശുദ്ധ ഔസേപ്പേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും അങ്ങയെപ്പോലെ ഈശോയുടെ തിരുവിഷ്ടത്തിന് സമർപ്പിച്ച് ജീവിക്കാൻ ഞങ്ങളോടൊത്ത് സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമേൻ.
ദാവീദിന്റെ പുത്രനും പരിശുദ്ധ കന്യാമറിയത്തിന്റെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ ഔസേപ്പേ, രക്ഷകന്റെ സംരക്ഷകനായി അങ്ങേ ഞങ്ങൾ വണങ്ങുകയും അങ്ങേക്ക് പേര് നൽകിയ ഈശോയെ ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നു.
തിരുസഭയുടെ പാലകനായ വിശുദ്ധ ഔസേപ്പേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും അങ്ങയെപ്പോലെ ഈശോയുടെ തിരുവിഷ്ടത്തിന് സമർപ്പിച്ച് ജീവിക്കാൻ ഞങ്ങളോടൊത്ത് സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമേൻ.
ദാവീദിന്റെ പുത്രനും പരിശുദ്ധ കന്യാമറിയത്തിന്റെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ ഔസേപ്പേ, രക്ഷകന്റെ സംരക്ഷകനും അങ്ങേ ഞങ്ങൾ വണങ്ങുകയും അങ്ങേക്ക് പേര് നൽകിയ ഈശോയെ ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നു.
തിരുസഭയുടെ പാലകനായ വിശുദ്ധ ഔസേപ്പേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും അങ്ങയെപ്പോലെ ഈശോയുടെ തിരുവിഷ്ടത്തിന് സമർപ്പിച്ച് ജീവിക്കാൻ ഞങ്ങളോടൊത്ത് സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമേൻ.
ദാവീദിന്റെ പുത്രനും പരിശുദ്ധ കന്യാമറിയത്തിന്റെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ ഔസേപ്പേ, രക്ഷകന്റെ സംരക്ഷകനായി അങ്ങേ ഞങ്ങൾ വണങ്ങുകയും അങ്ങേക്ക് പേര് നൽകിയ ഈശോയെ ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നു.
തിരുസഭയുടെ പാലകനായ വിശുദ്ധ ഔസേപ്പേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും അങ്ങയെപ്പോലെ ഈശോയുടെ തിരുവിഷ്ടത്തിന് സമർപ്പിച്ച് ജീവിക്കാൻ ഞങ്ങളോടൊത്ത് സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഓ എന്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, ഞങ്ങളെ കാത്തുകൊള്ളണമേ.
നരകാഗ്നി
നിർഭാഗ്യരായ സകല ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. വിശിഷ്യ അങ്ങേ കാരുണ്യം ഏറ്റവും ആവശ്യമായിരിക്കുന്നവരെ അമ്മ സഹായിക്കുകയും ചെയ്യണമേ.
കർമ്മല സഭയുടെ അലങ്കാരമായിരിക്കുന്ന പരിശുദ്ധ ജപമാല രാജ്ഞി,
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
കന്യാവ്രതക്കാരുടെ കാവൽക്കാരനായ മാറിയ ഔസേപ്പിതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സകല മാലാഖമാരെ, വിശുദ്ധരെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നാലാം ദിവ്യരഹസ്യം, ഈജിപ്തിലേക്കുള്ള പാലായനം. സകല ജനതകൾക്കും വേണ്ടിയുള്ള രക്ഷകനെ വിജാതീയ നാടായ ഈജിപ്തിലേക്ക് കൊണ്ടുപോയി വിശുദ്ധ യൗസേപ്പ് ആദ്യമായി ലോകത്തിനു മുമ്പിൽ രക്ഷ വിളംബരം ചെയ്തതിനെ കുറിച്ച് നമുക്ക് ധ്യാനിക്കാം.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
ദാവീദിന്റെ പുത്രനും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ രക്ഷകന്റെ സംരക്ഷകനായ അങ്ങയെ ഞങ്ങൾ വണങ്ങുകയും അങ്ങ് പേര് നൽകിയ ഈശോയെ ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നു.
തിരുസഭയുടെ പാലകനായ വിശുദ്ധ ഔസേപ്പേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും അങ്ങയെപ്പോലെ ഈശോയുടെ തിരുവിഷ്ടത്തിന് സമർപ്പിച്ച് ജീവിക്കാൻ ഞങ്ങളോടൊത്ത് സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമേൻ.
ദാവീദിന്റെ പുത്രനും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ യൗസേപ്പേ, രക്ഷകന്റെ സംരക്ഷകനായ അങ്ങയെ ഞങ്ങൾ വണങ്ങുകയും അങ്ങ് പേര് നൽകിയ ഈശോയെ ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നു.
തിരുസഭയുടെ പാലകനായ വിശുദ്ധ ഔസേപ്പേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും അങ്ങയെപ്പോലെ ഈശോയുടെ തിരുവിഷ്ടത്തിന് സമർപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങളോടൊത്ത് സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമേൻ.
ദാവീദിന്റെ പുത്രനും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ യൗസേപ്പേ, രക്ഷകന്റെ സംരക്ഷകനായ അങ്ങയെ ഞങ്ങൾ വണങ്ങുകയും അങ്ങ് പേര് നൽകിയ ഈശോയെ ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നു.
തിരുസഭയുടെ പാലകനായ വിശുദ്ധ ഔസേപ്പേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും അങ്ങയെപ്പോലെ ഈശോയുടെ തിരുവിഷ്ടത്തിന് സമർപ്പിച്ച് ജീവിക്കാൻ ഞങ്ങളോടൊത്ത് സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമേൻ.
ദാവീദിന്റെ പുത്രനും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ യൗസേപ്പേ, രക്ഷകന്റെ സംരക്ഷകനായ അങ്ങയെ ഞങ്ങൾ വണങ്ങുകയും അങ്ങ് പേര് നൽകിയ ഈശോയെ ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നു.
തിരുസഭയുടെ പാലകനായ വിശുദ്ധ ഔസേപ്പേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും അങ്ങയെപ്പോലെ ഈശോയുടെ തിരുവിഷ്ടത്തിന് സമർപ്പിച്ച് ജീവിക്കാൻ ഞങ്ങളോടൊത്ത് സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമേൻ.
ദാവീദിന്റെ പുത്രനും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ യൗസേപ്പേ, രക്ഷകന്റെ സംരക്ഷകനായ അങ്ങയെ ഞങ്ങൾ വണങ്ങുകയും അങ്ങ് പേര് നൽകിയ ഈശോയെ ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നു.
തിരുസഭയുടെ പാലകനായ വിശുദ്ധ ഔസേപ്പേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും അങ്ങയെപ്പോലെ ഈശോയുടെ തിരുവിഷ്ടത്തിന് സമർപ്പിച്ച് ജീവിക്കാൻ ഞങ്ങളോടൊത്ത് സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമേൻ.
ദാവീദിന്റെ പുത്രനും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ യൗസേപ്പേ, രക്ഷകന്റെ സംരക്ഷകനായ അങ്ങയെ ഞങ്ങൾ വണങ്ങുകയും അങ്ങ് പേര് നൽകിയ ഈശോയെ ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നു.
തിരുസഭയുടെ പാലകനായ വിശുദ്ധ ഔസേപ്പേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും അങ്ങയെപ്പോലെ ഈശോയുടെ തിരുവിഷ്ടത്തിന് സമർപ്പിച്ച് ജീവിക്കാൻ ഞങ്ങളോടൊത്ത് സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമേൻ.
ദാവീദിന്റെ പുത്രനും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ യൗസേപ്പേ, രക്ഷകന്റെ സംരക്ഷകനായ അങ്ങയെ ഞങ്ങൾ വണങ്ങുകയും അങ്ങ് പേര് നൽകിയ ഈശോയെ ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നു.
തിരുസഭയുടെ പാലകനായ വിശുദ്ധ ഔസേപ്പേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും അങ്ങയെപ്പോലെ ഈശോയുടെ തിരുവിഷ്ടത്തിന് സമർപ്പിച്ച് ജീവിക്കാൻ ഞങ്ങളോടൊത്ത് സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമേൻ.
ദാവീദിന്റെ പുത്രനും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ യൗസേപ്പേ, രക്ഷകന്റെ സംരക്ഷകനായ അങ്ങയെ ഞങ്ങൾ വണങ്ങുകയും അങ്ങ് പേര് നൽകിയ ഈശോയെ ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നു.
തിരുസഭയുടെ പാലകനായ വിശുദ്ധ ഔസേപ്പേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും അങ്ങയെപ്പോലെ ഈശോയുടെ തിരുവിഷ്ടത്തിന് സമർപ്പിച്ച് ജീവിക്കാൻ ഞങ്ങളോടൊത്ത് സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമേൻ.
ദാവീദിന്റെ പുത്രനും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ യൗസേപ്പേ, രക്ഷകന്റെ സംരക്ഷകനായ അങ്ങേ ഞങ്ങൾ വണങ്ങുകയും അങ്ങ് പേര് നൽകിയ ഈശോയെ ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നു.
തിരുസഭയുടെ പാലകനായ വിശുദ്ധ യൗസേപ്പേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും അങ്ങേപോലെ ഈശോയുടെ തിരുവിഷ്ടത്തിന് സമർപ്പിച്ച് ജീവിക്കാൻ ഞങ്ങളോടൊത്ത് സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഓ എന്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ, നരകത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ, നിർഭാഗ്യരായ സകല ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. വിശിഷ്യ അങ്ങേ കാരുണ്യം ഏറ്റവും ആവശ്യമായിരിക്കുന്നവരെ അങ്ങ് സഹായിക്കുകയും ചെയ്യണമേ.
കർമ്മല സഭയുടെ അലങ്കാരമായിരിക്കുന്ന പരിശുദ്ധ ജപമാല രാജ്ഞി,
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
തൊഴിലാളി സംരക്ഷകനായ മാർ യൗസേപ്പിതാവേ, സകല മാലാഖമാരെ, വിശുദ്ധരെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അഞ്ചാം ദിവ്യരഹസ്യം, നസ്രത്തിലെ രഹസ്യ ജീവിതം. നസ്രത്തിലെ ഭവനത്തിൽ രക്ഷകനുമായി സഹകരിച്ച് ജീവിച്ച് ദൈവവുമായുള്ള ആഴമായ ബന്ധം സ്ഥാപിച്ച് വിശുദ്ധ യൗസേപ്പ് ആന്തരിക ജീവിതത്തിനുള്ള മാതൃക നൽകിയതിനെ കുറിച്ച് ധ്യാനിക്കാം. ദാവീദിൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
ദാവീദിന്റെ പുത്രനും പരിശുദ്ധ കന്യാമറിയത്തിന്റെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ യൗസേപ്പേ, രക്ഷകന്റെ സംരക്ഷകനായ അങ്ങയെ ഞങ്ങൾ വണങ്ങുകയും അങ്ങ് പേര് നൽകിയ ഈശോയെ ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നു.
തിരുസഭയുടെ പാലകനായ വിശുദ്ധ യൗസേപ്പേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ അങ്ങേപോലെ ഈശോയുടെ തിരുവിഷ്ടത്തിന് സമർപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങളോടൊത്ത് സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമേൻ.
ദാവീദിന്റെ പുത്രനും പരിശുദ്ധ കന്യാമറിയത്തിന്റെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ യൗസേപ്പേ, രക്ഷകന്റെ സംരക്ഷകനായ അങ്ങയെ ഞങ്ങൾ വണങ്ങുകയും അങ്ങ് പേര് നൽകിയ ഈശോയെ ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നു.
തിരുസഭയുടെ പാലകനായ വിശുദ്ധ യൗസേപ്പേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ അങ്ങേപോലെ ഈശോയുടെ തിരുവിഷ്ടത്തിന് സമർപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങളോടൊത്ത് സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമേൻ.
ദാവീദിന്റെ പുത്രനും പരിശുദ്ധ കന്യാമറിയത്തിന്റെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ യൗസേപ്പേ, രക്ഷകന്റെ സംരക്ഷകനായ അങ്ങയെ ഞങ്ങൾ വണങ്ങുകയും അങ്ങ് പേര് നൽകിയ ഈശോയെ ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നു.
തിരുസഭയുടെ പാലകനായ വിശുദ്ധ യൗസേപ്പേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ അങ്ങേപോലെ ഈശോയുടെ തിരുവിഷ്ടത്തിന് സമർപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങളോടൊത്ത് സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമേൻ.
ദാവീദിന്റെ പുത്രനും പരിശുദ്ധ കന്യാമറിയത്തിന്റെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ യൗസേപ്പേ, രക്ഷകന്റെ സംരക്ഷകനായ അങ്ങയെ ഞങ്ങൾ വണങ്ങുകയും അങ്ങ് പേര് നൽകിയ ഈശോയെ ഞങ്ങൾ ആരാധിക്കുകയും ചെയ്യുന്നു.
തിരുസഭയുടെ പാലകനായ വിശുദ്ധ യൗസേപ്പേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ അങ്ങേപോലെ ഈശോയുടെ തിരുവിഷ്ടത്തിന് സമർപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങളോടൊത്ത് സർവേശ്വരനോട് പ്രാർത്ഥിക്കണം.